ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഈ വൂട്ടിന് ഇപ്പം എത്ര വയസ്സായി?
ഹലോ ഗായ്സ്.
എത്ര വയസ്സായി?
കൂലിപ്പോയത്.
ആ, 3 വയസ്സായി. അപ്പം ഞങ്ങൾ സ്കൂളിൽ പോവുകയാണ്. ഞങ്ങൾ പ്രീ KG ചേർന്നു, പ്ലേ സ്കൂൾ ചേർന്നു.
ഇതാണ് കൂലിപ്പണിക്ക്.
എവിടെയാണ്?
ഇതാണ് കൂലിപ്പണിക്ക്.
ആ, ഇതും സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ പോണേ അല്ലേ വൂട്ടാ? പ്രീ KG എന്തെന്നാ?
പികാച്ചി.
Pre KG Play school.
Pikachu. School.
അപ്പം ആദ്യമായിട്ട് ഈ വീട്ടും പോവാൻ പോണേന്. പോവോ?
ആ.
ആ, അപ്പം പോവും. അപ്പം ഞങ്ങൾ ഈ വീട്ടിന് വേണ്ടി വാങ്ങിയ ബാഗൊക്കെ നമുക്ക് കാണിക്കാം.
ആ.
ഏ, അപ്പം ആദ്യം അമ്മ ബാഗ് തരട്ടെ, അത് കാണിക്കുമോ?
ആ, കാണിക്കും.
ഓക്കെ, ഇതാണ് ഈ വീട്ടിന്റെ ബാഗ്. സ്കൂളിൽ പോവാൻ വാങ്ങിയ ബാഗ് കാണിക്കൂ, കാണിച്ചു കൊടുക്ക്.
ഏയ്, താതാ.
ആ ആ, പറ, ഇതാണ് ബാഗ് എന്ന് പറ.
ഇതാണ് ബാഗ്.
ഇഷ്ടായോ ചോദിക്കൂ.
ഇഷ്ടായി.
അല്ല, എല്ലാവരോടും ചോദിക്കൂ, ഇഷ്ടായോ?
ഇഷ്ടായി.
ആ, കണ്ടോ? ആ ആ, നല്ല പുതിയ മണം.
മടുത്ത് നോക്കിയേ. ശരിയാണ്.
ആ, അപ്പൊ ഇതാണ് ഈ ഊട്ടന്റെ ബാഗ്. കണ്ടോ? ഇതാണ് ഈ ഊട്ടന്റെ ബാഗ്. ഇതാണ് ഈ ഊട്ടൻ ആദ്യമായിട്ട് വാങ്ങിയ ബാഗ് അല്ലേ? ഇവിടെ ഒന്നുമില്ല.
ദം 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 പിങ്.
ഉണ്ടോ? കുറച്ച് സിബൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ എന്ത് വെക്കണം? ഇവിടെ ടിഫിനൊക്കെ വെച്ചതമ്മ. എന്തൊക്കെ ദേ, ആ ഇവിടെ വെക്കാം. ഓ, ഇവിടെ വെക്കാം. നാളെ ഇതെന്തൊക്കെയാ ഈ വീട്ടം പോണത്? വീട്ടിന്റെ ഓറഞ്ച് ബാഗ്. ഇതാണ് ഈ വീട്ടിന് ഇഷ്ടമായ ബാഗ്.
ഓറഞ്ച്. ഓറഞ്ച് ബാഗ്.
ബാഗ് ഇഷ്ടമായോ?
ഇഷ്ടായി.
ആ, അപ്പൊ ഇതാണ് ഈ വീട്ടിന്റെ ബാഗ്. നൈസ് ബാഗാണ്.
ബാഗ്.
കൊള്ളാവോ?
കൊള്ളാം.
ഇഷ്ടായോ?
ഇനി വേറെ ബാഗ് കാണിക്ക്.
അയ്യോ, ഒരു ബാഗേ ഉള്ളൂ. സ്കൂളിലേക്ക് ഒരു ബാഗ് മതിയല്ലോ. ആ, അപ്പൊ ഇതാണ് ഈ വീട്ടിന്റെ ബാഗ്. പിന്നെന്താ? ആ, പിന്നെ ദേ ഇതാണ് ഈ വീട്ടിന്റെ പുതിയ വാട്ടർ ബോട്ടിൽ.
ഇത് കോക്കമളൻ.
ഏ, ഇതാണ് കോക്കോമെലനാണോ?
കോക്കമളൻ. ആ.
ഇതാണ് ആ കോക്കോമെലൻ. കണ്ട, കോക്കോമെലന്റെ വാട്ടർ ബോട്ടിൽ.
കോക്കമളൻ വാങ്ങിച്ചത്.
ഇതിൽ എന്നിട്ട് വെള്ളം കൊണ്ടുപോയിട്ട് അപ്പടിയും കുടിക്കും അല്ലേ? ഓക്കെ, അപ്പൊ ഇതാണ് ഈ വീട്ടിന്റെ പുതിയ വാട്ടർ ബോട്ടിൽ. കണ്ടോ?
ലുലുലു വാങ്ങിയത്.
ആ, ലുലുന്ന് വാങ്ങിയതാണേ. ഓക്കെ, പിന്നെന്താ? പിന്നെ ഒരു സാധനം ഇതാണ് ഈ വീട്ടിൽ എന്തെന്നാ ഇത്? റെയിൻ കോട്ട്. മഴയത്ത് കളിക്കണ്ടേ? ആ, ഇതാണ് മഴയത്ത് കളിക്കാൻ കേട്ടാ. സ്കൂളിൽ പോകുമ്പോ മഴ പെയ്ത് ഇതിടും.
മഴ വരില്ല.
ആ, മഴ പെയ്ത നമ്മൾ ഇതിടും. ഇതാണ്. ആ, നല്ല മണം, പുതിയ മണം. ആ, പുതിയ മണം.
ഇനി വേറെന്താ?
അപ്പൊ ഇതാണ് ഈ വീട്ടിന്റെ
ഇത് വേറെന്ത് വേറെ?
റെയിൻ കോട്ട്. ആ, ഇതാണ് ഈ വീട്ടിന്റെ റെയിൻ കോട്ട്. പിന്നെ എന്താ ഈ വീട്ടിന് വാങ്ങിയത്? പിന്നെ നാളെ ഈ വീട്ടിന് സ്കൂളിൽ പോകുമ്പോൾ പ്രീ KG അവിടെ എന്തെന്നാ അവിടെ മിസ്സ് പറഞ്ഞിട്ടുണ്ട് ഒരു ക്രയോൺസ് കൊടുത്തു വിടണം.
പൊട്ടിച്ചേരാ.
അപ്പൊ എന്താണിത്?
പൊട്ടിച്ച്.
അയ്യോ, ഇപ്പൊ പൊട്ടിക്കാൻ പറ്റില്ല. ക്രയോൺസ് ഇത് നാളെ സ്കൂളിൽ കൊണ്ടുപോയാലാ ക്രയോൺസ്.
വേറെ പിന്നെന്ത്?
ഇതൊക്കെ വരക്കാൻ അറിയോ കുഞ്ഞിന്?
വിളക്ക്.
വരക്കോ? ആ.
ഞാൻ കൂടി പോയല്ലേ?
പിന്നെ ഈ വീട്ടിലൊരു നോട്ട് ബുക്ക്, പടം വരക്കാനൊരു ബുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മമ്മേ, ഞാൻ കൂടി പോയപ്പല്ലേ?
ആ.
ഞാൻ കൂടി പോയപ്പല്ലേ?
ആ.
കൂടി പോയപ്പല്ലേ?
പിന്നെ ഡ്രസ്സ് പ്രീ KG ഒക്കെ കളറാണ്, പിള്ളേർക്കൊക്കെ കളറാണ്.
ഇത് പിള്ളേർക്ക് കൊടുക്കില്ല.
LKG, ആ, LKG UKG ഒക്കെ എന്തുണ്ട്, യൂണിഫോം ഉണ്ട്. പ്രീ KGക്ക് എന്താ കളറാ? പ്രീ KGക്ക് കളർ ഡ്രസ്സാണ്. അപ്പം ഈ വീട്ടിന്റെ ഒക്കെ കുറച്ച് ടീഷർട്ട് എടുത്തിട്ടുണ്ട്, കുറച്ച് ടീഷർട്ട് എടുത്തിട്ടുണ്ട്.
അമ്മ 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 അമ്മ.
ഓ, ആ, love you, love you.
അറിയോ? ഇപ്പോൾ സാധനം വരും.
അപ്പം ഇങ്ങനെ കുറച്ച് ഡ്രസ്സ്,
ഉടച്ച്.
പിന്നെ ഈ വീട്ടിന് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സുകൾ ഒക്കെ ഉണ്ട്. ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഈ വീട്ടിന് ഗിഫ്റ്റ് കിട്ടി, ആ ഡ്രസ്സും ഉണ്ട്.
ഇത്
അപ്പോൾ എന്താ, ആ ആ ആ അപ്പോൾ അതാണ് ഈ വീട്ടിന് ആദ്യമായിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഇതൊക്കെയാണ് ഈ വീട്ടിന് വാങ്ങിയേക്കുന്നത്. പിന്നെ ടിഫിൻ ബോക്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ അപ്പുറത്തുണ്ട് അല്ലേ?
വേറെ എന്ത് വേണ്ട?
ഇത്ര മതി, ഇത്ര മതി നമുക്ക് സ്കൂളിൽ പോകാൻ കേട്ടോ.
വേറെ എന്ത് വേണ്ട?
ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്, ബാഗ് വാങ്ങിയിട്ടുണ്ട്, ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ്, പിന്നെ
ഇത് വാങ്ങി.
സ്നാക്ക് ഇടാനായിട്ടും ഉച്ചക്ക് ചോറ് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബോട്ടിൽ, മറ്റേ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ട്. അയ്യോ, ഉറക്കം വന്നോ? ഉറക്കം വന്നാടി, നാളെ പോവണ്ടേ? അപ്പം ഇനി നാളെ പോണത് ഈ വീട്ടിന്റെ വീഡിയോ എടുക്കട്ടെ അമ്മ ആദ്യമായിട്ട് പോകുമ്പോൾ.
അമ്മ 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 അമ്മ.
അതാകുമ്പോൾ എപ്പോഴും കാണാം. ഓ ഓ ഓ, ബായ് പറയൂ, ടാറ്റ പറയൂ, ബൈ.
ബൈ.
ആ, ഒരു പുറത്തെ.
അമ്മ.
ഞാൻ കൂടെ പോയി.
ആ, ഇവിടെ എവിടെ പോവാ?
ഞാൻ കൂടെ പോയി കുപ്പത് അങ്ങനെ.
സ്കൂളിൽ പോവാണോ? ആണോ? ബാഗൊക്കെ തൂക്കി തല്ലുപിടിക്കാതെ കളിക്കോ?
ആ, സംഘ പോടാ.
ആ, സംഘു പൊന്നിനാക്കിട്ട് പോവും. ഏ, മോൻ നിക്കോ അവിടെ?
നിക്കില്ല, നിക്കണ.
ഊറ്റാ.
അത് വളവിൽ.
ബാ ബാ ബാ, കം. ആ, ബാ ബാ, ഓടിക്കോ ഓടിക്കോ, ഓടിവാ ഓടിവാ ഓടിവാ.